അല്ല, ഇവിടെ ധർമ്മപുത്രർക്ക് സംഭവിച്ച ഒരു അപജയമായിരുന്നില്ലേ ഈ ചൂത്?
അല്ല, അത് നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ ചൂതിൽ നിന്ന് ചൂത് അധർമ്മമാണ് എന്ന് പറഞ്ഞ ഒരു ശ്ലോകം ഉദ്ധരിച്ച് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്ത് അദ്ദേഹം മാറുകയാണെന്നിരിക്കട്ടെ, അത് പൗരുഷമില്ലാത്ത പ്രവൃത്തി,
അല്ല, ചൂത് രാജാക്കന്മാർക്ക് പ്രിയങ്കരമായ വിനോദമാണെങ്കിൽ പോലും അത് ഹിതകരമല്ല എന്നാണ് പറഞ്ഞു വന്നത്.
ഹിതകരമല്ല. ഹിതകരമല്ല നിരോധിച്ചിരിക്കുകയാണ്. ഹിതകരമല്ലെന്ന് മാത്രമല്ല, നിരോധിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ തനിക്ക് മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കാം. ഇവിടെ ധർമാനുഷ്ഠാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് ഹിതകരമായിട്ടുള്ളതാണ് ചെയ്യേണ്ടതെന്ന്. ഇവിടെ ധർമ്മപുത്രർ ചെയ്ത ഈ ചൂതിലൂടെ ധർമ്മപുത്രർക്ക് മാത്രമല്ല ധർമ്മപുത്രരുടെ സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും ഒക്കെ അപ്രിയമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അപ്പൊ അതെങ്ങനെയാ, ഏത് തരത്തിലത് നീതീകരിക്കാൻ പറ്റുക ധർമാനുഷ്ഠാനമാണെന്നുള്ള രീതിയിൽ?
ഉടനെ തന്നെ യുദ്ധം ഉണ്ടാകും.
അതും നീതീകരിക്കാൻ പറ്റുമോ? യുദ്ധവും ഒരു വലിയ
അല്ല, യുദ്ധത്തിന് ധർമ്മപുത്ര കാരണക്കാരനല്ലേ? യുദ്ധം വരാൻ പോകുന്നത് ദുര്യോധനൻ്റെ ഭാഗത്തു നിന്നാണ്, ധർമ്മപുത്ര കാരണക്കാരനല്ല അതിന്. ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ യുദ്ധമാണ് അടുത്തത്. ഇതിലൊരു ഹിഡൻ അജണ്ടയുണ്ട്. നമ്മുടെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഈ ചൂത് കളിക്കാൻ വിളിച്ചതിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്.
ഭാഷ
ഈ ഹിഡൻ അജണ്ട ഭീമന് മനസ്സിലായിട്ടില്ല, Arjuna മനസ്സിലായിട്ടില്ല, നകുലസഹദേവന്മാർക്ക് മനസ്സിലായിട്ടില്ല, പാഞ്ചാലിക്ക് മനസ്സിലായിട്ടില്ല. കുന്തിക്കറിയാമത്. അതുകൊണ്ട് കുന്തി ഇതിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ചൂത് കളിക്ക്. മറ്റുള്ളവരെല്ലാവരും എതിരായിട്ട് സംസാരിക്കുമ്പോഴും കുന്തി ഒന്നും മിണ്ടുന്നില്ല. കുന്തിക്കറിയാം ഈ ധർമ്മപുത്രർ ഇത് സ്വീകരിച്ച നടപടി ശരിയായ നടപടിയാണ്, അയാളാണ് ശരിയായ രാജ്യതന്ത്രജ്ഞൻ. കാരണം എന്താണ്? ഈ ധർമ്മം തിരിച്ചറിയാൻ അദ്ദേഹത്തിന് വിഷമമില്ല. ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാൻ വിഷമമില്ലാത്ത ആളാണ്. വിഷമമില്ലെങ്കിലും ആലോചിക്കുന്നേ ഉള്ളൂ. അബദ്ധം പറ്റിപ്പോകാതിരിക്കാൻ കൂടുതൽ ആലോചിക്കും, അത്രയേ ഉള്ളൂ. ചൂത് കളിക്കാൻ ഞങ്ങൾ വരുന്നില്ല. ഇത് ചൂത് കളിക്കുന്നത് തെറ്റാണെന്ന് മനു പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതിയിലാണ് ആദ്യം ഇത് കാണുന്നത്. ചൂത് കളിക്കുന്നത് തെറ്റാണെന്ന് മനുസ്മൃതി പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതി ആ അധ്യായം ഇത്ര, ശ്ലോക നമ്പർ ഇത്ര എന്ന് ധർമ്മപുത്രർ പറഞ്ഞു എന്നിരിക്കട്ടെ. ധർമ്മപുത്രരൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആളായിരിക്കാൻ സാധ്യത രാജാവാണല്ലോ മനു. ഈ മനുസംഹിത അല്ലെങ്കിൽ മനുസ്മൃതി, ഭൃഗുസംഹിത എന്ന് പറയുന്ന മനുസ്മൃതി ക്രോഡീകരിച്ചിട്ടധികം കാലമായിട്ട് ഒരു 10,000 വർഷങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും ആദ്യത്തെ രാജാവാണ് ആസീൻ മഹീക്ഷിതാമാദ്യ. മഹീക്ഷിത്തുകൾക്ക് ആദ്യമായിട്ട് ഇവൻ ജനിച്ചിരിക്കുന്നതാണ് മനു. ഇത് വെറുതെ നിരന്ന് വാങ്ങിയതാണ് ഒരു രാജാവിനെ. ജനങ്ങളെല്ലാവരും കൂടി ചെന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞു. എല്ലാവരും കൂടി ചെന്ന് ചോദിച്ചു, എന്താ പ്രശ്നം നിങ്ങൾക്ക്? അപ്പം ഞങ്ങൾക്ക് നാട്ടിലൊരു ഭരണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. എന്താ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സുഖമായിട്ടങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാ ഇപ്പോൾ ഭരണവും നിയന്ത്രിക്കാൻ ഒരാളും ഒരു നേതാവും അതൊക്കെ പിന്നീട് ശല്യമായിട്ട് തോന്നും നിങ്ങൾക്ക്? അല്ല, അങ്ങനെയല്ല. എന്നാലും ആരെങ്കിലും എന്തെങ്കിലും ഒരു അനീതി കാണിച്ചാൽ അത് ചോദിക്കാനൊരാൾ വേണ്ടേ? പിടിച്ചു പോതാ വരുന്നു. വന്നപ്പോൾ തന്നെ നിയമങ്ങളാണ്. നിയമത്തിന് എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും നാം മറ്റുള്ളവരുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്ന് വരുന്നിടത്താണ് നിയമത്തിൻ്റെ ഉൽപ്പത്തി.
അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം? കാട്ടിപ്പൊക്കളണം. കാട്ടിലേക്കും രാജാവ് മിടുക്കനാണെങ്കിൽ കാട്ടിലേക്കും രാജാവിൻ്റെ നിയമങ്ങൾ വരും. അപ്പോൾ നിയമം നിശേഷമായി യമിക്കലാണ്, നിശേഷ നിയന്ത്രണമാണ്. വാക്കിൻ്റെ അർത്ഥമാണ് നിയമത്തിൻ്റെ. അതുകൊണ്ട് ലോ എന്നല്ല, LAW law എന്നല്ല. ലോ എന്ന് വെച്ചാൽ ആളുകൾ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒത്തുതീർപ്പ് എന്നാണ് ലോ എന്ന പദത്തിന്. അത് ലാറ്റിൻ പദമാണെന്ന് പറയുമെങ്കിലും അത് യഥാർത്ഥത്തിൽ ലാറ്റിൻ പദമല്ല, പിന്നെ എന്ത് പദമാണ്? അത് ഗ്രീക്ക് പദമാണ്. പരസ്പര സമ്മതപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന കരാർ, നിബന്ധന എന്നാണ്, ചട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതല്ല നിയമം എന്ന് പറഞ്ഞാൽ. നാം നിയമം എന്ന് പറയുന്നത് നമുക്കൊന്നുകിൽ അത് സ്വയം യമനിയമങ്ങൾ ആചരിക്കണമെന്ന് പറയുമല്ലോ. അവിടെ നാം സ്വയം നിയന്ത്രിക്കുകയാണ്, സ്വയം നിയന്ത്രിക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്, അതിനുവേണ്ടി നിയന്ത്രിക്കുകയാണ്. ഇതങ്ങനെയല്ല, മറ്റൊരാൾ വന്നിട്ട് നിങ്ങൾ ഇന്നിന്ന തരത്തിലാണ് ജീവിക്കേണ്ടത് എന്ന് അനുശാസിക്കുകയാണ്. അപ്പോൾ അനുശാസനങ്ങളിലൊക്കെ പ്രകൃതിപരമായ ഒരു തെറ്റ് ഉത്ഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിയമത്തിൻ്റെ ഉൽപ്പത്തിയിൽ പ്രകൃതിപരമായി നാം അപഗ്രഥിച്ച് നോക്കുമ്പോൾ ആത്യന്തികമായി അതിൻ്റെ അടിസ്ഥാന ബിന്ദുവായി വർത്തിക്കുന്നത് ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ അല്ലെങ്കിൽ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ പുറപ്പെടുവിക്കുന്ന ഒരു തെറ്റായ നടപടിയാണ്, അല്ലെങ്കിൽ ആചരിക്കുന്ന ഒരു തെറ്റായ നടപടിയാണ്. നിയമം ഉണ്ടാക്കാൻ ഇയാൾക്ക് ആരധികാരം കൊടുത്തു? ഇവിടെ ഭാരതത്തിൽ പറയുന്നത് അത് ബ്രഹ്മാവ് അധികാരം കൊടുത്തു എന്നാണ്. അപ്പോൾ ഒരാളവിടെ അധികാരിയായിട്ട് വരുന്നു. ഇങ്ങനെ ചെന്ന് ബ്രഹ്മാവിനെ കണ്ട് എരന്ന് മേടിച്ചതാണ് ഈ വയ്യാവേലി, ഈ ഭരണം എന്ന് പറയുന്ന വയ്യാവേലി. ജനങ്ങളെല്ലാവരും വേണമെങ്കിൽ നമുക്ക് ഇവിടെ മാർക്സിനെ കൂട്ടുപിടിക്കാം, പ്രാകൃത കമ്മ്യൂണിസം എന്നൊരു കമ്മ്യൂണിസം. പ്രാകൃത കമ്മ്യൂണിസത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നിശ്ചയമില്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രാകൃതത്വത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നിശ്ചയമുണ്ട്. അപ്പോൾ പ്രാകൃത കമ്മ്യൂണിസം എന്നൊരു കമ്മ്യൂണിസം ഉണ്ടായിരുന്നുവെങ്കിൽ അന്നത്തെ സാങ്കല്പികമായ ആ സമത്വപരമായ ജീവിതം, മനുഷ്യരെല്ലാവരും ഇംഗ്ലീഷിലെ ഒന്നുപോലെ മെലിഞ്ഞിരുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണല്ലോ മാവേലി നാട് വാണ് ഈടും കാലം. ഈ ക്രിയകൾ പ്രയോഗിക്കുമ്പോഴുള്ള കുഴപ്പങ്ങളാണ്. വാണ് ഈടും കാലം, വാഴുന്ന കാലം എന്ന് മതി. പക്ഷേ വൃത്തം ഒപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയില്ല. നടത്തില്ല. എല്ലാ കവികളും ഉപയോഗിച്ചിട്ടുള്ളതാണ് ഈ ഈടുക എന്നൊരു സംഗതി. ഇതിൻ്റെ കൂടെ ചേർത്ത് പ്രയോഗിക്കും, ഒരു ആവശ്യമില്ലാത്ത പ്രത്യയം, ഒരു പരപ്രത്യയം ചേർത്ത് പ്രയോഗിക്കും. അങ്ങനെ വാണി ഈടും എന്ന കാലം. അപ്പോൾ ഈ സമത്വ സങ്കല്പം ത്തിൽ അധിഷ്ഠിതമായി എല്ലാവരും ഒരുപോലെ, ആരും ആരെയും ഭരിക്കാതെയും ആരും ആരെയും ഉപദ്രവിക്കാതെയും ആരും ആരെയും പീഡിപ്പിക്കാതെയും ഉണ്ടായിരുന്ന ഒരു കാലം, ജീവിച്ചിരുന്ന ഒരു കാലം ഈ ഭൂമിയിലെ മനുഷ്യജീവിതത്തിൻ്റെ പ്രാചീനതയിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുള്ളതായി നമുക്ക് ഊഹിക്കാം. സാധ്യത ഉണ്ടാകില്ല. എന്താണ്? ഒരു മനുഷ്യൻ തന്നെ അയാൾക്കെതിരാണ്. പിന്നെ എങ്ങനെ രണ്ട് മനുഷ്യനായെന്നാൽ എതിരല്ലാതിരിക്കുന്നത്? നിങ്ങളിപ്പോൾ വിചാരിക്കുന്നതല്ല പിന്നെ വിചാരിക്കുന്നു.
ഇപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേണമെന്ന് വിചാരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ തന്നെ അയാൾക്ക് അനുകൂലമായും പ്രതികൂലമായും ചിന്തിക്കുന്ന ഒരു സംഘർഷാത്മകമായ പുരോഗതിയാണ് മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ ഒരാളുണ്ടായിരുന്നാൽ തന്നെ പ്രശ്നമാണ്. അവനാളുകൾ തിങ്ങി താമസിക്കുമ്പോഴോ അല്ലെങ്കിൽ അനേകം ഗ്രാമങ്ങളുണ്ടായിരിക്കുമ്പോഴോ വൈകാരികമായ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഇല്ലാതെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ടത് അസാധ്യമായ കാര്യമാണ്. ഒരാഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ ചരിത്രകാരന്മാരോ അല്ലെങ്കിൽ സ്മൃതികാരന്മാരോ അല്ലെങ്കിൽ നിയമനിർമ്മാതാക്കളോ അവരുടെ ആഗ്രഹം പറഞ്ഞതാണ് പണ്ട് ഇങ്ങനെ ആയിരുന്നിരിക്കണം മനുഷ്യൻ ജീവിച്ചത് എന്നാണ്. അന്യനെ ഉപദ്രവിക്കാതെ ജീവിക്കുന്നത് ആരായിരിക്കും? സസ്യങ്ങളാണ്. എന്താ അവർക്കങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്? അവരാഹാരം സ്വന്തമായിട്ടുണ്ടാക്കും. നമുക്കിതില്ല. അപ്പോൾ ആഹാരത്തിന് വേണ്ടി നാം കവർച്ചക്കാരായി മാറേണ്ടി വരും. ഒന്നുകിലൊരു വൃക്ഷം പറിച്ച് തിന്നണം, അതിൻ്റെ വേര് തിന്നാം, വേര് തിന്നാവുന്ന വൃക്ഷങ്ങളുണ്ട്. ഇപ്പോൾ കപ്പ വേര് തിന്നാവുന്നതാണ്, ചേന വേര് തിന്നാവുന്നതാണ്. അല്ലെങ്കിൽ ഫലം പറിച്ച് തിന്നണം, അല്ലെങ്കിൽ അതിൻ്റെ കുരു പറിച്ച് തിന്നണം. അരി കുരുവാണ് പറിച്ച് തിന്നണം, ഗോതമ്പ് അതുപോലെയുള്ള ധാന്യങ്ങൾ പറിച്ച് തിന്നണം. അപ്പോൾ മനുഷ്യൻ എന്തായാലും പ്രകൃതിയിലെ കവർച്ചക്കാരനാണ്. അതിനെ കവർച്ചയെന്ന് പറയാൻ പാടില്ലെങ്കിലും അത് അതിൻ്റെ മൗലികമായ അർത്ഥത്തിൽ വെള്ളം ചേർക്കാതെ നാം അപഗ്രഥിച്ച് നോക്കുമ്പോൾ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ എന്തുണ്ട്? അന്യൻ്റേത് അല്ലെങ്കിൽ അന്യമായത് കവർന്നെടുക്കുക എന്നതുണ്ട്. സ്വയം ഭക്ഷണം പാകം ചെയ്യാൻ സാധ്യമല്ല. കാരണം മനുഷ്യന് ഇലയില്ല, വേരുമില്ല. ഇതാണ് കാരണം.
ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും മറ്റുള്ളവനെ ആശ്രയിക്കേണ്ടി വരുന്ന മനുഷ്യന് എങ്ങനെയാ ഈ ഇപ്പോൾ സെമിറ്റിക് മതങ്ങളുടെയൊക്കെ സങ്കല്പത്തിൽ സൃഷ്ടിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനം എന്നൊക്കെ ഒരു അവസ്ഥ എങ്ങനെയാ മനുഷ്യന് വന്നത്? ഒന്നും ചെയ്യാൻ കഴിവില്ല നമുക്ക് സത്യം പറഞ്ഞാൽ.
ഏതെങ്കിലും ഒരു മൃഗം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരു മൃഗവും പറഞ്ഞിട്ടില്ല മനുഷ്യനാണ് സൃഷ്ടിയുടെ മകുടം എന്നാരും പറഞ്ഞിട്ടില്ല. ചെടികളും പറഞ്ഞിട്ടില്ല. അവർക്ക് അത് പറയുന്ന ഉപകരണവുമില്ല. മനുഷ്യൻ സ്വയം തീരുമാനിച്ചാണ് ഞാനാണ് സൃഷ്ടിയുടെ മകുടം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടതാണ്.
അല്ലേ?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല,
ഈ വർഷത്തെ ഏറ്റവും നല്ല ചിത്രം
നമ്മൾ അംഗീകരിക്കുന്ന ആചാര്യന്മാരൊക്കെ തന്നെ ഈ ജന്തുനാം നരജന്മ ദുർലഭം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേ ധർമാനുഷ്ഠാനം സാധിക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഹിംസിക്കാതിരിക്കാൻ മൃഗങ്ങൾക്ക് സാധിക്കും. ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് ഹിംസിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ മനുഷ്യരിൽ നിന്നൊരു ബുദ്ധൻ വരുന്നു, സിംഹത്തിൽ നിന്നൊരു ബുദ്ധൻ വരില്ല. മനുഷ്യരിൽ നിന്നൊരു മഹാത്മാഗാന്ധി വരും, സിംഹത്തിൽ നിന്നോ ആനയിൽ നിന്നോ കടുവയിൽ നിന്നോ പുലിയിൽ നിന്നോ ഒരു മഹാത്മാഗാന്ധി വരില്ല. ഒരു യേശുക്രിസ്തു വരും, ഒരു മുഹമ്മദ് വരും മനുഷ്യരിൽ നിന്ന്. അങ്ങനെ അനേകം ഋഷിമാർ വരും, ഒരു രമണ മഹർഷി വരും, ഒരു ചട്ടമ്പി സ്വാമികൾ വരും, ഒരു ഗുരുദേവൻ വരും, ഒരു ഷേക്സ്പിയർ വരും, വിവേകാനന്ദൻ വരും, ശ്രീരാമകൃഷ്ണ പരമഹംസൻ വരും.
ഇങ്ങനെ എത്രയോ ആളുകൾ വരുന്നു മനുഷ്യരിൽ നിന്ന്. ഇതൊന്നും മൃഗങ്ങളിൽ നിന്ന് വരില്ല. അപ്പം ഇങ്ങനെ ചില ആളുകൾ അപൂർവമായ സിദ്ധിവിശേഷങ്ങളോടുകൂടി പ്രപഞ്ചത്തിൽ ആവിർഭവിച്ച് പ്രപഞ്ചത്തിലെ മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറ്റിക്കൊടുക്കാൻ കരുത്തുള്ളവരായി പ്രപഞ്ച ജീവിതത്തിൻ്റെ മധ്യത്തിൽ അവർ തണലേകുന്ന വടവൃക്ഷങ്ങളെപ്പോലെ വിരിഞ്ഞു നിന്നിട്ടുണ്ട്. അപ്പോഴാണ് മനുഷ്യൻ്റെ സൃഷ്ടിയുടെ മകുടമാണെന്ന് കവിക്ക് തോന്നിയത്. അങ്ങനെ കവിവാക്യമാണ്. കവി എന്ന് വെച്ചാൽ പോയറ്റ് എന്നുള്ള അർത്ഥത്തിലുള്ള കവി. മറ്റേ കവി വേദത്തിൽ കവി എന്ന് പറഞ്ഞാൽ അതല്ല അർത്ഥം, ശാസ്ത്രജ്ഞൻ എന്നുള്ള അർത്ഥത്തിലാണ് കവി എന്ന് പ്രയോഗിക്കുന്നത്. ശാസ്ത്രസത്യങ്ങൾ കണ്ടെത്തിയവനെ കവി എന്ന് പ്രയോഗിക്കും. ഇത് സാധാരണ കവികൾ, കവിത രചിക്കുന്ന കവികൾ. അപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ട് മനുഷ്യൻ ആണ് സൃഷ്ടിയുടെ മകുടം.